നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദ്വീപുകൾ ചേർന്നതാണ് മാലദ്വീപ് എന്ന രാജ്യം. മിക്ക ദ്വീപുകളിലും ആളില്ല. ഗൾഫിൽ നിന്ന് ദക്ഷിണേഷ്യയിലേക്കും കിഴക്കൻ ഏഷ്യയിലേക്കും എണ്ണക്കപ്പലുകൾ പോകുന്ന പാതയ്ക്കടുത്താണ് മാലദ്വീപിന്റെ സ്ഥാനം. തന്ത്രപ്രധാനമായ ഈ സ്ഥാനമാണ് ആ രാജ്യത്തെ ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുപോലെ പ്രിയമുള്ളതാക്കുന്നത്. മാലദ്വീപും ഇന്ത്യയുമായുള്ള സൗഹൃദത്തിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. എന്നാൽ ചൈനയും മാലദ്വീപുമായുള്ള ചങ്ങാത്തത്തിന് ഏതാനും വർഷങ്ങളുടെ പഴക്കമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് ചൈനയ്ക്ക് മാലയിൽ സ്ഥാനപതി കാര്യാലയം ഉണ്ടാകുന്നത്. ഇതിന് മുപ്പത് വർഷം മുമ്പ് ഇന്ത്യയുടെ കാര്യാലയം അവിടെയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തും അധികാരത്തിലേറിയ ശേഷവും ഇന്ത്യക്ക് നേരെ വെറുപ്പ് ചൊരിയുകയായിരുന്നു Maldives പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനേഴിനാണ് മാലദ്വീപിലെ പ്രസിഡന്റ് ആകുന്നത്. മാലിയിൽ പ്രസിഡന്റ് ആയാൽ ആദ്യ സന്ദർശനം എന്ന പതിവ് തെറ്റിച്ച മൊയ്സു ആദ്യം പോയത് തുർക്കിയിലേക്കാണ്, പിന്നീട് ചൈനയിലേക്കും. മൊയ്സുവിന്റെ വെറുപ്പ് എത്രത്തോളം ആഴത്തിൽ വേരൂന്നി എന്നതിന്റെ പ്രതിഫലനമാണ് അദ്ദേഹത്തിന്റെ മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കു നേരെ നടത്തിയ പരസ്യമായ അധിക്ഷേപം. ഇതിനുശേഷം മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തുവെങ്കിലും മൊയ്സു ഇന്ത്യക്ക് നേരെ തിരിയുകയാണ് എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടു തുടങ്ങുന്നത്. ചൈന അനുകൂല നിലപാടുകളുടെ പേരിൽ നേരത്തെ തന്നെ ശ്രദ്ധേയനായാണ് മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ വരുന്നത് തന്നെ. ഇന്ത്യ വിരുദ്ധ നിലപാടുകളായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോലും മുന്നോട്ട് വച്ചിരുന്നത്. രാജ്യത്തെ ഇന്ത്യൻ സൈനിക സാന്നിധ്യം അവസാനിപ്പിക്കും എന്നത് മൊയ്സുവിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു എന്നതും വളരെ ശ്രദ്ധേയമാണ്. സൈനിക സമുദ്ര സുരക്ഷാ കാര്യങ്ങളിലും ഇന്ത്യയുടെ സഹായം മാലദ്വീപിന് എന്നും ലഭിച്ചിട്ടുണ്ട്. പല ദ്വീപുകൾക്ക് ചുറ്റുമായി കിടക്കുന്ന വിസ്തൃതമായ സ്വന്തം സാമ്പത്തിക മേഖല പരിപാലിക്കാൻ വേണ്ട സൈനിക ശേഷി മാലദ്വീപിന് ഇല്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈ സഹായം ഇന്ത്യ നൽകിയത്. അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ താൽപ്പര്യങ്ങൾക്കും പ്രധാനവുമാണ്. എന്നാൽ ഇപ്പോൾ മാലദ്വീപിലെ ഇന്ത്യൻ സൈനിക സാന്നിധ്യം പിൻവലിക്കണം എന്നാണ് ഇന്ത്യയോട് Maldives പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു കഴിഞ്ഞ ദിവസം കർശനമായി ആവശ്യപ്പെട്ടത്. മാർച്ച് പതിനഞ്ച് എന്ന സമയപരിധിയും മാലദ്വീപ് ഇതിനായിട്ട് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം രാജ്യത്ത് തുടരുന്നത് മാലദ്വീപിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് മുഹമ്മദ് മൊയ്സുവിന്റെ പ്രതികരണം. ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ ആളിക്കത്തിച്ചായിരുന്നു മുഹമ്മദ് മൊയ്സു തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് തന്നെ. ഇബ്രാഹിം മുഹമ്മദ് സലാഹിന്റെ Maldives ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യയുടെ സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നായിരുന്നു പ്രധാന ആക്ഷേപമായി ഉയർത്തിയത്. ഈ പ്രചാരണമാണ് വിജയം കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് മൊയ്സു അധികാരത്തിൽ വന്നതും. ഇന്ത്യൻ സൈന്യം മാലദ്വീപിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുമ്പോൾ അവിടെയാണ് ഒരു സംശയം വരുന്നത്. ഇന്ത്യ എങ്ങനെയാണ് മാലദ്വീപിൽ എത്തിയത്? ഇതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഇന്ത്യ ഇന്ത്യ മാലദ്വീപിലേക്ക് ഇടിച്ചു കയറി ചെന്നതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അട്ടിമറി ശ്രമം തടയാൻ സഹായിച്ചത് മുതൽ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ സൈനിക സഹകരണം നിലവിലുണ്ട്. ഓപ്പറേഷൻ കാക്ടസ് എന്ന പേരിൽ ഒരു സൈനിക നടപടിയിലൂടെയാണ് മാലദ്വീപിൽ നടന്ന അട്ടിമറി ശ്രമം ഇന്ത്യ അന്ന് തടഞ്ഞത്. ശ്രീലങ്കൻ വിമതരുടെ സഹായത്തോടെ മാലദ്വീപിലെ വിമത സൈന്യം അന്നത്തെ പ്രസിഡന്റ് മൗമൂൻ അബ്ദുൾ ഗയൂമിനെതിരെ സൈനിക അട്ടിമറിക്ക് ശ്രമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇന്ത്യ മാലദ്വീപിൽ ഒരു സ്ഥിര സാന്നിധ്യമായി വരുന്നത്. ഭീകരവാദ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മാലദ്വീപ് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു ഇങ്ങനെ ചെയ്തത്. സഹകരണങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കിയ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള കരാർ പ്രകാരം ഒരു മിലിറ്ററി ബേസ് സ്ഥാപിക്കുകയും രണ്ട് ഹെലികോപ്റ്ററുകൾ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധ വികാരം രൂപം കൊണ്ടു തുടങ്ങുന്നത്. ചൈന അനുകൂല പ്രോഗ്രസീവ് പാർട്ടിയുടെ അബ്ദുള്ള യമീൻ അബ്ദുൾ ഗയൂം അധികാരത്തിലെത്തിയതോടെയാണ് ഈ മാറ്റം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് രാജ്യത്ത് ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. നിലവിൽ എൺപത്തിയെട്ട് സൈനികരാണ് മാലദ്വീപിലുള്ളത്. കൂടാതെ രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു ഡോണിയറുമുണ്ട്. അത്യാധുനികമായ രണ്ട് ധ്രുവ് ഹെലികോപ്റ്ററുകൾ ഇന്ത്യ മാലദ്വീപിന് നൽകിയതോടെയാണ് ഇന്ത്യക്കെതിരായ മുറുമുറുപ്പുകൾ ശക്തമായത്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിലായിരുന്നു ഹെലികോപ്റ്ററുകൾ നൽകിയത്. എയർ ലിഫ്റ്റിംഗ്, മാനുഷിക ദൗത്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയാണ് ഹെലികോപ്റ്ററുകൾ നിയോഗിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ നടപടി മാലദ്വീപിനെ മിലിറ്ററി ബേസാക്കാനുള്ള നീക്കത്തിന്റെ തുടക്കമാണ് എന്ന നിലയിലുള്ള പ്രചാരണം അവിടെ ശക്തമാവുകയായിരുന്നു. അബ്ദുള്ള യമീൻ അബ്ദുൾ ഗയൂമിന്റെ പി പി എം ആയിരുന്നു പ്രചാരണങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നത്. ഇടപാടിൽ സുതാര്യതയൊന്നുമില്ല എന്നും ആക്ഷേപം ഉയർന്നിരുന്നു. മാലദ്വീപ് സൈനികരെ പരിശീലിപ്പിക്കുക, രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കുക എന്നിവയാണ് നിലവിൽ ദ്വീപ് രാഷ്ട്രത്തിൽ ഇന്ത്യൻ സൈനികരുടെ ദൗത്യങ്ങൾ. സുനാമി വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴുമെല്ലാം, അടുത്ത കാലത്ത് അതിനുശേഷം ശുദ്ധജല പ്രശ്നമുണ്ടായപ്പോഴും എല്ലാം തന്നെ തോളോട് തോൾ ചേർന്ന് മാലദ്വീപിനെ സഹായിച്ചത് ഇന്ത്യ തന്നെയാണ്. ഇപ്പോഴും ഇന്ത്യ പണി ചെയ്തു കൊടുത്ത ഇന്ദിരാഗാന്ധി ആശുപത്രിയാണ് മാലിദ്വീപിലെ പ്രധാന ആശുപത്രി. അപ്പോൾ ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിന്റെ നഷ്ടമൊരിക്കലും ഇന്ത്യക്കല്ല, മാലിദ്വീപിന് തന്നെയാണ്. മാലദ്വീപ് പോലീസ് അക്കാദമിയാണ് ദ്വീപിലെ ഏറ്റവും വലിയ കെട്ടിടം. ഇവിടെ ഇന്ത്യൻ റോയുടെ സാന്നിധ്യം ആരോപിച്ചാണ് മൊയ്സു ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ സഹായം വാങ്ങുമ്പോഴും ചൈന മാലിദ്വീപിനെ കടക്കണിയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിടെ രാജ്യത്ത് പുതിയ പോലീസ് അക്കാദമി സ്ഥാപിക്കാനുള്ള ഇബ്രാഹിം മുഹമ്മദ് സൊലാ സർക്കാരിന്റെ തീരുമാനവും വലിയ ചർച്ചയായി. ഈ നടപടി ഇന്ത്യക്കാരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുമെന്നായിരുന്നു മൊയ്സുവിന്റെ പ്രചാരണം. ഏറ്റവും ഒടുവിൽ India Maldives U T F തുറമുഖ പദ്ധതിയും വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒപ്പുവെച്ച തുറമുഖ കരാർ പ്രകാരമായിരുന്നു പദ്ധതി വരുന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ നേവൽ ബേസ് എന്ന നിലയിലാണ് പ്രചാരണം വന്നത്. പ്രാദേശിക മാധ്യമങ്ങളും വലിയ തോതിൽ പ്രചാരണം ഏറ്റുപിടിച്ചതോടെ മാലദ്വീപ് പ്രതിരോധ സേനാ മേധാവി തന്നെ വിശദീകരണം നൽകേണ്ട നിലയും ഉണ്ടായിരുന്നു. ഏകദേശം അഞ്ചു ലക്ഷം ജനങ്ങൾ വസിക്കുന്ന വളരെ ചെറിയൊരു ദ്വീപ് രാഷ്ട്രം മാത്രമാണ് മാലദ്വീപ്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടം എന്ന നിലയിലാണ് ലോകത്തിനു മുന്നിൽ മാലദ്വീപ് അടയാളപ്പെടുത്തുന്നത്.
എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപ്രധാനമായ സ്ഥാനമുണ്ട് ഈ രാജ്യത്തിന്. വൻകരയിലെ വൻ ശക്തികളായ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ നിർണായകമാണ് മാലദ്വീപ്. അതിനാൽ തന്നെ മാലദ്വീപിനെ തങ്ങളോട് ചേർത്ത് നിർത്താൻ ഇരു രാഷ്ട്രങ്ങളും, ഇന്ത്യയും ചൈനയും, നിരന്തരം ശ്രമം നടത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളായി ഈ ശ്രമം തുടർന്നു പോരുന്നുമുണ്ട്. വലിയ നിക്ഷേപങ്ങളാണ് ഇരു രാജ്യങ്ങളും നടത്തിവരുന്നത്. ഇതിനിടെ ഇന്ത്യക്ക് മേൽക്കൈ നൽകുന്നതാണ് മാലദ്വീപിലെ സൈനിക സാന്നിധ്യം. ഇത് ഒഴിവാക്കുക എന്നത് ഇപ്പോൾ ചൈനയുടെ ആവശ്യമാണ്. ഇവിടെ ചൈനയുടെ ചട്ടുകമാകുകയാണ് മൊയ്സു. ഏറ്റവും കൂടുതൽ ആളുകൾ മാലദ്വീപ് സന്ദർശിക്കുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു. രാജ്യത്തെ പ്രധാന വരുമാനമായ ടൂറിസം ഇന്ത്യക്കാർ ബഹിഷ്കരണം ശക്തമാക്കിയതോടെ തകിടം മറിഞ്ഞ അവസ്ഥയിലായി. ബഹിഷ്കരണം ശക്തമായതോടെ ചൈനയുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇപ്പോൾ. ടൂറിസം മേഖലയിലെ തിരിച്ചടി മറികടക്കാൻ കൂടുതൽ സന്ദർശകരെ മാലദ്വീപിലേക്ക് അയക്കണമെന്നാണ് മൊയ്സു ചൈനയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പതിനേഴ് ലക്ഷം വിദേശ സഞ്ചാരികൾ രാജ്യം സന്ദർശിച്ചപ്പോൾ അതിൽ രണ്ടര ലക്ഷം പേരും ഇന്ത്യക്കാരായിരുന്നു. ഇതിനാൽ ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെ പോലും ബാധിക്കും എന്ന ഉറപ്പ് മാലദ്വീപ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ചൈനയോടാണ് മാലദ്വീപ് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇതുതന്നെയാണ് ചൈന കാത്തിരുന്ന നിമിഷവും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നതിന് ഇന്ത്യയും ശ്രീലങ്കയും മൗറീഷ്യസും മാലദ്വീപും ചേർന്നുള്ള കൂട്ടായ്മയായ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൽ പങ്കെടുക്കാതിരുന്ന മാലദ്വീപ് ആ മാസം തന്നെ ചൈനയിൽ നടന്ന China Indian Ocean Region Forum on Development കോഓപ്പറേഷനിലേക്ക് പ്രതിനിധിയെ അയച്ചിരുന്നു. ചൈനയുമായുള്ള സഹകരണത്തിന് പുതിയ വഴികൾ തേടുന്നുവെന്ന് Maldives vice president Hussain Mohamed Latheef അവിടെ ചെന്ന് പറഞ്ഞിട്ടുമുണ്ട്. കരയും കടലും വഴി ആഗോള വ്യാപാര ശൃംഖല തീർക്കാനുള്ള ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ പങ്കാളിയാണ് മാലദ്വീപ് ഇപ്പോൾ. ചൈന മാലദ്വീപ് സൗഹൃദ പാലം, ഹുൽഹുമാലെ ഭവന പദ്ധതി, അന്താരാഷ്ട്ര വിമാനത്താവള വികസനം എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. ചൈനയ്ക്ക് വൻ അവസരമൊരുക്കുന്ന വമ്പൻ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കും മൊയ്സു പദ്ധതിയിടുന്നു എന്നാണ് വാർത്തയുള്ളത്. സർവേ, നിരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് കപ്പലുകൾ എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യത ഇനി തള്ളിക്കളയാനാവില്ല. മാലദ്വീപ് തീരം അവയ്ക്ക് ഇടമായാൽ ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങളെ ഇത് ബാധിക്കും. കാരണം ഇതിനടുത്തു തന്നെയാണ് ഇന്ത്യയും കടക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ തീരങ്ങളിൽ എപ്പോഴും ചൈനീസ് സൈന്യങ്ങളുടെ സാന്നിധ്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാലദ്വീപ് സർക്കാരിന്റെ ചൈനയുമായുള്ള വർദ്ധിച്ചുവരുന്ന അടുപ്പം നാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അത് പ്രതിനിധീകരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ സർക്കാർ ജാഗ്രത പുലർത്തുകയും വേണം.
Malayalivartha Plus. Like, share and subscribe.